Vishnu creation ഏറ്റവും പുതിയ വീഡിയോക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് വാർത്തയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കിട്ടാൻ ബെല്ലൈക്കൻ നിങ്ങൾ എനേബിൾ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ പഞ്ചായത്ത് ഇലക്ഷൻ അടുക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ മുൻനിർത്തി ജനങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പം Gas Subsidy ഒന്നും ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്ന മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ. പിന്നെ കർഷക തൊഴിലാളി പെൻഷൻ ഒന്നര വർഷമായിട്ട് കുടിശ്ശികയാണ്. ഏകദേശം നാല് വർഷങ്ങളായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ ആനുകൂല്യം. പിന്നെ പെൻഷൻ കുടിശ്ശികയ്ക്ക് വന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. ഉത്സവ സീസണിൽ കുടിശ്ശിക തരാനും സർക്കാർ മറക്കാതെ മറക്കാറില്ല. ഫസ്റ്റ് ക്ഷേമ പെൻഷൻ വർധനവിൽ എത്തി നിൽക്കുന്നു. ചിലപ്പോൾ ഇരുന്നൂറ് രൂപ കൂട്ടി, ഇല്ലെങ്കിൽ നാനൂറ് രൂപ കൂട്ടി, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി രണ്ട് സോറി രണ്ടായിരം എന്ന എന്ന തുകയിലായിരിക്കും എത്തി നിൽക്കുക. നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിലായിരിക്കും ഇതിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക എന്ന് പറയാൻ സാധിക്കുന്നു. പതയം പല മാധ്യമങ്ങളും ദേശാഭിമാനി ഉൾപ്പെടെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്ന് തന്നെ മറ്റ് പല ആനുകൂല്യങ്ങളും പ്രഖ്യാപനം ഉണ്ടായിരിക്കും. ഇത്രയാണ് സർക്കാർ കറക്റ്റായിട്ട് പറയുന്നില്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ വർധനവ് വന്നേക്കാം. ഈ ഡിസംബറിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഡിസംബറിൽ ഇലക്ഷൻ നടത്തി ഡിസംബർ അവസാനമൊക്കെ ആകുമ്പോഴത്തും പുതിയ പഞ്ചായത്ത് കമ്മിറ്റി വരുന്നത് പോലെ ആയിരിക്കും ഇലക്ഷൻ നടത്തുക. ഭരണസമിതി വരുന്ന രീതിയിലായിരിക്കും ഇലക്ഷൻ നടത്തുക. അതുകൊണ്ട് തന്നെ നവംബർ പതിനഞ്ചിനുള്ളിൽ സർക്കാരിൻ്റെ എല്ലാവിധ ആനുകൂല്യ അറിയിപ്പും വന്നിരിക്കും. നവംബർ പതിനഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു അറിയിപ്പും നൽകാൻ പാടില്ല, അതാണ് നിയമം. ഏകദേശം നവംബർ ഒന്നിനായിരിക്കും ഇതിൻ്റെയൊക്കെ പ്രഖ്യാപനം ഉണ്ടാവുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.